ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് എറണാകുളത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ നടക്കാൻ വരുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലം ഏതാണെന്നല്ലേ? അത് എറണാകുളം ഹൈക്കോർട്ടിന് സമീപമുള്ള മറൈൻ ഡ്രൈവിലെ വാക്ക് വേ അബ്ദുൽ കലാം മാർഗാണ്. ഇതാണ് മറൈൻ ഡ്രൈവ് നടപ്പാതയിലേക്ക് പോകാനുള്ള എൻട്രൻസ്. ഈ നടപ്പാതയെ അറിയപ്പെടുന്നത് അബ്ദുൽ കലാം മാർഗ് എന്നാണ്. ഈ മറൈൻ ഡ്രൈവ് നടപ്പാത കൊച്ചി കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലാണുള്ളത്. ജലാശയത്തിന്റെ അരികിൽ കൂടി തറയോട് പാകി ഭംഗി വരുത്തിയ നിലത്തിലൂടെ കപ്പലും ബോട്ടും വാട്ടർ മെട്രോയും ബോൾഗാട്ടി പാലസും ഹയത്ത് ഇന്റർനാഷണലും എല്ലാം കണ്ട് നല്ല പച്ചപ്പിലൂടെ വെട്ടിമിനുക്കിയ ചെടികൾക്കിടയിൽ കൂടി ഇവിടെ നടക്കാൻ കഴിയും എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ മറൈൻ ഡ്രൈവിൽ ഈ കാണുന്ന ജലാശയം വേമ്പനാട്ടുകായലിന്റെ ഭാഗമായിട്ടുള്ള ജലാശയമാണ്. ഇതിലേക്കൂടെ ബോട്ട് സർവീസുണ്ട്, വാട്ടർ മെട്രോ ഉണ്ട്. അതുപോലെ തന്നെ ഹൗസ് ബോട്ടുകളും ഇതുവഴി സർവീസ് നടത്തുന്നുണ്ട്. ഈ നടപ്പാതയിൽ നിന്ന് നോക്കിയാൽ ഫോർട്ട് കൊച്ചി, വൈപ്പിൻ എന്നീ സ്ഥലങ്ങൾ കാണാം. കൂടാതെ ദൂരെയായിട്ട് ചെറിയ കപ്പലുകൾ കിടക്കുന്നതും കാണാം. ഈ നടപ്പാതയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ഈ പാലമാണ് ഗോശ്രീ പാലം. ഇത് ഹൈക്കോർട്ട് ജംഗ്ഷനെയും വൈപ്പിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇവിടെ രാവിലെയും വൈകിട്ടുമെല്ലാം തന്നെ നടക്കാനായി ധാരാളം ആളുകൾ എത്താറുണ്ട്. നടക്കാൻ മാത്രമല്ലാതെ ഇവിടെ എന്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടും ധാരാളം ആളുകൾ വരാറുണ്ട്. രാത്രി വൈകിയും ഇവിടെ എപ്പോഴും ആളുകളുണ്ടാവും. നല്ല ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ നടത്തം നമ്മളെ സഹായിക്കും. നല്ല ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന കേരള ഹൈക്കോർട്ടിന് സമീപത്തുള്ളവർക്ക് ഈ മറൈൻ ഡ്രൈവിനടുത്തുള്ള അബ്ദുൽ കലാം മാർഗ് നടപ്പാതയിൽ വന്ന് ദിവസവും നടക്കാവുന്നതാണ്.